കോട്ടയം ജില്ല രാഷ്ട്രീയപരമായി എപ്പോഴും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ജില്ലയാണ്. കേരള CONGRESS പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളായി അറിയപ്പെടുന്ന ഒരു ജില്ല കൂടിയാണ് കോട്ടയം. 2021 LDFന് മേൽക്കൈ നൽകിയ ഒരു ജില്ലയാണ്. 9 നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. 2026 ഈ മണ്ഡലങ്ങളുടെ ദിശ എങ്ങോട്ട് എന്നുള്ളത് പരിശോധിച്ചാൽ ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലം 2021 നിയമസഭാ ഫലത്തിൽ LDFന്റെ ജോബ് മൈക്കിൾ 6059 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ജയിച്ച മണ്ഡലമാണ്. ചെറിയ ഭൂരിപക്ഷം കാരണം ജനങ്ങളിൽ ചില അധികാര വിരുദ്ധ വികാരങ്ങൾ ഒരുപക്ഷെ 2026 UDFന് അനുകൂലമായി മാറാൻ സാധ്യതയുണ്ട്. കേരള CONGRESS മാണി ഗ്രൂപ്പിൻ്റെ ശക്തി കേന്ദ്രം എന്നറിയപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണിത്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF lead നേടിയിരുന്നു. 16,400-ലധികം വോട്ടുകളുടെ ലീഡാണ് ഇവിടെ UDF നേടിയത്. എന്നിരുന്നാലും നിയമസഭയിലേക്ക് വരുമ്പോൾ LDFന് ചെറിയ ഭൂരിപക്ഷത്തിന് മണ്ഡലം നിലനിർത്താൻ സാധിക്കുമെന്നതാണ് കരുതുന്നത്. ഏറ്റുമാനൂരേക്ക് വന്നാൽ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VN Vasavan LDFന് വേണ്ടി 14,303 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9,600ഓളം വോട്ടിൻ്റെ ലീഡ് ഇവിടെ UDF നേടിയിരുന്നു. എന്നിരുന്നാലും ഇത്തവണയും ഇടതിനൊപ്പം ഏറ്റുമാനൂർ നിൽക്കുവാനാണ് സാധ്യത. ഏതാണ്ട് 3000 മുതൽ 7000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ LDF പ്രതീക്ഷിക്കുന്നത്. കടുത്തുരുത്തി മണ്ഡലവും കേരള CONGRESS ഇൻ്റെ ശക്തി കേന്ദ്രങ്ങൾ പെടുന്നതാണ്. 2021 മോൻസ് ജോസഫ് UDF സ്ഥാനാർത്ഥിയായി 4256 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11,400-ലധികം വോട്ടിൻ്റെ ലീഡ് UDF നേടിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 4000-നും 8000-നും ഇടയിലുള്ള ഭൂരിപക്ഷത്തിൽ UDF ഈ ഒരു മണ്ഡലം നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലേക്ക് വന്നാൽ 2021 N Jayaraj LDFന് വേണ്ടി 13,703 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലം കൂടിയാണ്. എന്നാൽ ഇത്തവണത്തെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ UDFന് സാധ്യത വളരെ കൂടുതലാണ്. 9,800 വോട്ടിൻ്റെ ലീഡാണ് ഈ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ടൈറ്റ് ഫൈറ്റ് മണ്ഡലമായി കണക്കാക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. കോട്ടയം നിയമസഭാ മണ്ഡലം UDFന്റെ ഒരു ഉറച്ച സീറ്റാണ്. 2021 തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ 18,743 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു മണ്ഡലം കൂടിയാണ് കോട്ടയം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ലീഡ് നോക്കുമ്പോൾ UDFന് വലിയ മുന്നേറ്റമുണ്ട്. 14,480 വോട്ടിൻ്റെ വലിയ ലീഡാണ് ഈ മണ്ഡലത്തിൽ UDF നേടിയത്. 2026 കോട്ടയം നിയമസഭാ മണ്ഡലം UDFന്റെ ഉറച്ച ഒരു കോട്ടയായി തന്നെ തുടരും. 15,000 മുതൽ 20,000 വരെയുള്ള ഭൂരിപക്ഷമാണ് ഈ മണ്ഡലത്തിൽ UDF പ്രതീക്ഷിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റവും നിർണായക പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം ഏതായിരിക്കുമെന്ന് ചോദിച്ചാൽ അത് പാലാ നിയമസഭാ മണ്ഡലം തന്നെയായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. KM മാണിയുടെ പിൻഗാമി എന്ന് പറയുന്ന ജോസ് കെ മാണിക്ക് അടിതെറ്റിയ ഒരു കഥയാണ് പാലക്ക് പറയാനുള്ളത്. 2021 മാണി സി കാപ്പൻ അദ്ദേഹത്തെ പരാജയപ്പെടുത്തത് 15,378 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 12,000-ലധികം വോട്ടിൻ്റെ ലീഡ് UDF ഇവിടെ നേടിയിട്ടുണ്ട്. ഇത്തവണയും UDF ലീഡ് നിലനിർത്തുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നൊരു മണ്ഡലം കൂടിയാണ് പാല. 11,000 മുതൽ 16,000 വരെയുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പാല UDF നിലനിർത്താൻ തന്നെയാണ് സാധ്യത. തൊട്ടടുത്ത മണ്ഡലം പൂഞ്ഞാറാണ്. പൂഞ്ഞാറിൽ 2021 സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അദ്ദേഹം LDFന് വേണ്ടി 16,581 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ്. PC ജോർജിൻ്റെ സാന്നിധ്യം പൂഞ്ഞാറിനെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ 12,610 വോട്ടിൻ്റെ ലീഡ് നേടുവാൻ UDFന് സാധിച്ചതാണ്. എന്നിരുന്നാലും മണ്ഡലം LDF 4,000 മുതൽ 7,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിലനിർത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. പുതുപ്പള്ളിയിലേക്ക് വന്നാൽ 2021 OOMMEN Chandy 9,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പുതുപ്പള്ളിയിൽ ജയിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകനായ CHANDY OOMMEN 37,719 വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് 27,000-ലധികം വോട്ടിൻ്റെ ലീഡ് UDF ഇവിടെ നേടിയിരുന്നു. 2026 UDFൻ്റെ ഒരു ഉറച്ച കോട്ടയായി പുതുപ്പള്ളി നിലനിൽക്കുമെന്നതിനെ ഞാൻ ഉറപ്പിക്കാം. 25,000-ന് മുകളിൽ ഭൂരിപക്ഷമാണ് ഇവിടെ UDF കണക്ക് കൂട്ടുന്നത്. ഇനി വൈക്കത്തേക്ക് വന്നാൽ വൈക്കം 2021 CK ആശ LDFന് വേണ്ടി 29,112 വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ലീഡ് നോക്കിയാൽ 5,000-ലധികം വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ LDFനുണ്ട്. അതിനർത്ഥം വൈക്കം നിയമസഭാ മണ്ഡലം ഏത് കാലത്തും ഇടതുമുന്നണിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു മണ്ഡലം തന്നെയായിരിക്കുമെന്ന് തന്നെയാണ്. 2026 പതിവ് തെറ്റില്ല. ഏതാണ്ട് 20,000-ൽ കുറഞ്ഞ ഭൂരിപക്ഷം ഇടതുമുന്നണി ഇവിടെ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ 2026 കോട്ടയം ജില്ലയിൽ LDFനും UDFനും കടുത്ത മത്സരം തന്നെ ജില്ലയിൽ പ്രതീക്ഷിക്കാം. പുതുപ്പള്ളി, കോട്ടയം, പാല, കടുത്തുരുത്തി പോലുള്ള മണ്ഡലങ്ങളിൽ UDF മുൻതൂക്കം നിലനിർത്തുമ്പോൾ LDFന് കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, വൈക്കം മണ്ഡലങ്ങളിൽ ശക്തി കാണിക്കുവാനും സാധിക്കും. കാഞ്ഞിരപ്പള്ളി മണ്ഡലം അത് ഇഞ്ചോടിഞ്ച് പോരാട്ടമായി മാറും. എന്തായാലും 2026 മികച്ച പോരാട്ടം നടക്കുന്ന ഒരു ജില്ലയായി നമുക്ക് കോട്ടയത്തെ കാണാൻ സാധിക്കും.